മാണിപ്പറമ്പിലച്ചൻ്റെ കൽദായ സുറിയാനിവാദവും അല്പം ചില നസ്രാണി ചിന്തകളും. പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത ദിവസങ്ങളിലാണ് ജോസ് മാണിപ്പറമ്പിലച്ചൻ്റെ ഏതാനും വീഡിയോകൾ കാണാനിടയായത്. അവയെന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഇദ്ദേഹത്തെ പോലെ ഇത്ര ആത്മാർത്ഥതയോടും തീക്ഷ്ണതയോടും കൂടി സീറോ മലബാർ സഭ ഒരു കൽദായ സുറിയാനി സഭയാണെന്ന് വാദിക്കുന്ന ഒരാളും ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. കൽദായ വാദത്തിനും സിനഡ് കുർബാന എന്ന കൽദായ കുർബാനയ്ക്കും എതിരെ നിൽക്കുന്ന ആരെയും ഇത്ര രോഷത്തോടെ അപലപിക്കുന്ന വേറെ ആരെങ്കിലും സീറോ മലബാർ സഭയിലുണ്ടെന്നും തോന്നുന്നില്ല. ശാപത്തോളം എത്തുന്ന തരത്തിലുള്ളതാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റക്കാരെ എല്ലാം നുണയരും സഭാവിരുദ്ധരും ഗുണ്ടകളും മാർപ്പാപ്പ വിരുദ്ധരും യേശു വിരുദ്ധരും നിരീശ്വരരുമായി മുദ്രകുത്തുന്നു അദ്ദേഹം. ഈയിടെ എറണാകുളത്ത് നടന്ന അൽമായ സിനഡ് അൽമായ സ്വേച്ഛാധിപത്യ സമ്പ്രദായത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചത്. മാത്രമല്ല, അവരെയും വിമത വൈദികർ എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്ന അതിരൂപതയിലെ ഭൂരിപക്ഷം വൈദികരെയും സഭയിൽ നിന്ന് നിർദ്ദയം പുറത്താക്കാൻ തൻ്റേടം കാണിക്കണമെന്ന് സിനഡിനോട് ആവശ്യപ്പെടുന്നൊരു വീഡിയോയും കാണാനിടയായി. കാരണം, എറണാകുളം അങ്കമാലി അതിരൂപത ഉൾപ്പെടെ മുഴുവൻ സീറോ മലബാർ സഭയും കൽദായ സുറിയാനി സഭയാണത്രേ. അത് അംഗീകരിക്കാൻ സമ്മതമില്ലാത്തവർക്ക് സീറോ മലബാർ സഭയിൽ സ്ഥാനമില്ല പോലും. അദ്ദേഹത്തിൻ്റെ ഏതാനും വീഡിയോകൾ കണ്ടപ്പോൾ കുറേ നൂറ്റാണ്ടുകൾക്ക് മുമ്പായിരുന്നെങ്കിൽ സഭയുടെ ഗ്രാൻഡ് ഇൻക്വിസിറ്റർ എന്ന പദവിയിൽ അദ്ദേഹം നിയോഗിക്കപ്പെട്ടേനെ എന്ന് തോന്നിപ്പോയി. ഫ്രാൻസിസ് മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതാ സമൂഹം അനുസരിച്ചില്ലത്രേ. മാണിപ്പറമ്പിലച്ചൻ പറയുന്നത് കേട്ടാൽ തോന്നും മാർപ്പാപ്പ ഒരു പട്ടാള മേധാവിയാണെന്ന്, സീറോ മലബാർ സഭാ സമൂഹം പട്ടാള ഭരണത്തിലാണെന്നും. എത്രയോ ലക്ഷം ആൾക്കാരെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ കേവലം അൻപതോ അറുപതോ മെത്രാന്മാർ ചേർന്ന് തീരുമാനങ്ങളെടുത്താൽ, അല്ലെങ്കിൽ ഒരു പോപ്പ് ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുത്താൽ സ്വാഭാവികമായും അതിലേറെയും തെറ്റായി പോകുമെന്ന് സാമാന്യ ബുദ്ധിയിൽ തന്നെ ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. അധികാരം ഉപയോഗിച്ച് അവ അടിച്ചേൽപ്പിക്കുന്ന രീതി അതിലും തെറ്റാകാനാണ് സാധ്യത. ഇതിനർത്ഥം സഭയിൽ ആർക്കും മാർപ്പാപ്പായ്ക്കോ മെത്രാൻ സംഘത്തിനോ ഒന്നും അപ്രമാദിത്വം ഇല്ല എന്ന് തന്നെയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ജനങ്ങളും മെത്രാന്മാരും മാർപ്പാപ്പയും ഒരു കൂട്ടായ്മയാവുകയും അവർ തമ്മിൽ തമ്മിൽ കാപട്യമില്ലാത്ത വിധം ആശയവിനിമയത്തിൻ്റെ പാതയിലാവുകയും ചെയ്യുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടാവുകയും ആ കൂട്ടായ്മയ്ക്ക് ശരിയായ തീരുമാനങ്ങളിലെത്താൻ കഴിയുകയും ചെയ്യും. ഇപ്രകാരം സഭയിൽ ശരിയായ തീരുമാനങ്ങളിലെത്താൻ സാധിക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് സിനഡാലിറ്റിയോട് കൂടിയ സിനഡ് സമ്പ്രദായം അദ്ദേഹം വിഭാവനം ചെയ്തിരിക്കുന്നത് തന്നെ.
രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ സഭയുടെ തെറ്റാവരത്തെപ്പറ്റി ഇത്ര യുക്തിഭദ്രമായ വ്യാഖ്യാനത്തിലൂടെ സഭയെ പ്രബോധിപ്പിച്ചിട്ടും മാർപ്പാപ്പായെ അന്ധമായി അനുസരിക്കേണ്ടതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാണിപ്പറമ്പിലച്ചൻ ഉൾപ്പെടെ ഇവിടുത്തെ കൽദായ സുറിയാനി സഭാവാദികൾ. എല്ലാ മനുഷ്യരിലും ഒരേ പരിശുദ്ധാത്മാവാണ് വർത്തിക്കുന്നത് എന്നെങ്കിലും ഇക്കൂട്ടർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. ഹൃദയശുദ്ധിയുള്ളവരിൽ അത് മാർപ്പാപ്പായാണെങ്കിലും ഒരു സാധാരണക്കാരനാണെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഒരുപോലെ ഉണ്ടാകും. അത് പദവികൾ നോക്കിയാകാൻ ഒരു സാധ്യതയുമില്ല. ഉദാഹരണത്തിന്, സീറോ മലബാർ സഭയുടെ പൈതൃകം ഏത് എന്നത് സംബന്ധിച്ച് പൗരസ്ത്യ സംഘം അധികാരികളും ഇവിടുത്തെ മെത്രാന്മാരും പറഞ്ഞു കൊടുക്കുന്ന അറിവേ ലാറ്റിൻ സഭയുടെ മേൽ മാത്രം നേരിട്ട് അധികാരമുള്ള മാർപ്പാപ്പായ്ക്ക് ഉണ്ടാകാനിടയുള്ളൂ. ഇവിടെ നിന്ന് പോപ്പിൻ്റെ പേരിൽ ഒരു നിവേദനം രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയച്ചാൽ പോലും പൗരസ്ത്യ സംഘം എന്ന കടമ്പ കടന്ന് പോപ്പിൻ്റെ കയ്യിൽ എത്താറില്ല എന്നത് അനേകർക്ക് അനുഭവമുള്ള ഒരു വസ്തുതയാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ സിനഡാലിറ്റി കാഴ്ചപ്പാടനുസരിച്ച് സീറോ മലബാർ സഭാ സമൂഹത്തിലുള്ളവർക്കൊപ്പം നടക്കാനോ അവരെ ശ്രവിക്കാനോ ആശയവിനിമയം നടത്താനോ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്കോ ഏതെങ്കിലും ഒരു പോപ്പിനോ കഴിഞ്ഞിട്ടില്ല. കഴിയുക എളുപ്പവുമല്ല. അപ്പോൾ പിന്നെ കേട്ടറിവ് വെച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകാനല്ലേ മാർപ്പാപ്പമാർക്ക് കഴിയൂ? അതിനെയെല്ലാം ദൈവകൽപ്പനയായി കാണണമെന്ന് പറയുന്നത് എത്ര അയുക്തികമാണ്, എത്ര ബാലിശമാണ്. മാർപ്പാപ്പ നിർദ്ദേശിച്ചിട്ടുള്ള പ്രകാരം സീറോ മലബാർ സഭയിൽ സിനഡാലിറ്റിയോട് കൂടിയ സിനഡ് നടത്തൂ എന്ന് മെത്രാന്മാരോട് ആവശ്യപ്പെടാൻ മാണിപ്പറമ്പിലച്ചൻ ഉൾപ്പെടെ ഏതെങ്കിലും കൽദായവാദികൾ തയ്യാറാകുമോ? നിലവിലുള്ള കുർബാനക്രമ പ്രശ്നത്തിന് സിനഡാലിറ്റിയോട് കൂടിയ ഒരു സഭാ സിനഡ് വിളിച്ചു ചേർത്ത് നമുക്ക് പരിഹാരം കാണാം എന്ന് നിർദ്ദേശിക്കാൻ മാണിപ്പറമ്പിലച്ചൻ തയ്യാറാകുമോ? ഇല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ മാർപ്പാപ്പ ഭക്തിക്ക് എന്തർത്ഥമാണുള്ളത്? ഈ സഭയുടെ ഭാരതവൽക്കരണത്തിനായി ചിന്തിക്കുകയും പ്രയത്നിക്കുകയും ചെയ്ത കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലിനെയാണ് പ്രശ്നങ്ങളുടെ എല്ലാം കാരണക്കാരനായി മാണിപ്പറമ്പിലച്ചനും അദ്ദേഹത്തെ ആരാധ്യനായി കാണുന്ന പുതിയ കൽദായ തീവ്രവാദി ഗ്രൂപ്പിലുള്ളവരും കണക്കാക്കുന്നത്. ഈ തീവ്ര കൽദായ ഗ്രൂപ്പ് ശത്രുവായി കാണുന്ന അടുത്തയാൾ ആർച്ച് ബിഷപ്പ് മാർ കരിയിലാണ്. അതിരൂപതയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഭൂരിപക്ഷവുമായി സമവായത്തിലെത്താൻ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി നടത്തിയ ശ്രമത്തോടെ അദ്ദേഹവും ശത്രുപക്ഷത്തായി. ഈ സംഭവത്തോടെയാണ് മാണിപ്പറമ്പിലച്ചനിൽ കൽദായ സുറിയാനി സഭാവാദം ഇത്ര തീവ്രമായി ആളിക്കത്തിയത് എന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ശത്രുപക്ഷം വളർന്നു വളർന്ന് അതിരൂപതയിൽ ഭൂരിപക്ഷമായ വിമതരെ പുറത്താക്കാൻ ശക്തി പ്രയോഗിക്കാത്ത മുഴുവൻ സിനഡ് മെത്രാന്മാർ വരെ ആയിരിക്കുന്നു. പോപ്പ് അദ്ദേഹത്തിന് ദൈവമാണ്. മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ആലഞ്ചേരി അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പരിശുദ്ധനുമാണ്. ഇപ്രകാരം ചെറിയൊരു തീവ്രവാദ ഗ്രൂപ്പ് കൽദായവാദം ആളിക്കത്തിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവരുടെ മുമ്പിൽ എന്നല്ല, എല്ലാവരുടെയും മുമ്പിൽ അല്പം ചില നസ്രാണി സഭാവാദം, അല്പം ചില നസ്രാണി ചിന്തകൾ അവതരിപ്പിക്കുകയാണ് ഞാൻ.
എന്താണ് നമ്മുടെ സഭാ പൈതൃകം? നാം മാർത്തോമ നസ്രാണികളാണോ അതോ കൽദായ സുറിയാനിക്കാരോ? നമ്മുടെ ഡി എൻ എ ഇതിൽ ഏതിൽ പെടുന്നതാണ് എന്ന് കണ്ടെത്തിക്കൊണ്ടേ നമ്മുടെ തനത് വ്യക്തിത്വം ഏതെന്ന് നിർണ്ണയിക്കാനാവൂ. ഒരു വ്യക്തിക്കാണെങ്കിലും സമൂഹത്തിനാണെങ്കിലും സഭയ്ക്കാണെങ്കിലും തനത് വ്യക്തിത്വത്തിൽ നിന്നുകൊണ്ട് മാത്രമേ വ്യക്തിത്വ വികാസം അല്ലെങ്കിൽ വളർച്ച സാധ്യമാകൂ. ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിയായോ ഒരു സഭയ്ക്കും മറ്റൊരു സഭയായോ വളരാനാവില്ല തന്നെ. ഈ ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സീറോ മലബാർ സഭയുടെ തനത് വ്യക്തിത്വം ഏതെന്ന് നിർണ്ണയിക്കേണ്ടത് ആദ്യം നടക്കേണ്ട ഏറ്റവും അടിസ്ഥാന കാര്യമാണ് എന്ന് പറയുന്നത്. കത്തോലിക്കാ സഭയുടെ ഇന്നത്തെ മേലധികാരികൾക്കാർക്കും സീറോ മലബാർ സഭയുടെ പൈതൃകത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് തെളിച്ചു പറയാൻ അവരാരും തയ്യാറാകുന്നുമില്ല. സീറോ മലബാർ മെത്രാന്മാർ പോലും ഒരേ സമയം രണ്ട് വിരുദ്ധ നിലപാടുകളാണ് ഈ സഭയെക്കുറിച്ച് പുലർത്തുന്നതായി കാണപ്പെടുന്നത്. ഒരു വശത്ത് ഒന്നാം നൂറ്റാണ്ടിൽ മാർത്തോമയാൽ സ്ഥാപിതമായ അപ്പസ്തോലിക സഭയാണ് എന്ന് പറയും, മറുവശത്ത് കൽദായ സുറിയാനി സഭയാണെന്നും പറയും. ഇപ്പോൾ അതാണ് കൂടുതൽ ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒന്നാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട മാർത്തോമാ നസ്രാണി സഭയുടെ പിന്തുടർച്ചയായ സീറോ മലബാർ സഭ എങ്ങനെ എ ഡി നാനൂറ്റി പത്തിൽ മാത്രം രൂപം കൊണ്ടതും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിൽ മാത്രം കത്തോലിക്കാ സഭയുമായി ഐക്യപ്പെട്ടതുമായ കൽദായ സഭയുടെ പുത്രി സഭയായി പ്രഖ്യാപിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഉത്തരം തരാതെ അവരെല്ലാം വിമതർ വിമതർ എന്ന് വെറുതെ രോഷം കൊള്ളുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സഭയുടെ പൈതൃകത്തെക്കുറിച്ച് ബൗദ്ധിക സത്യസന്ധതയോടെ സംസാരിക്കാൻ നമ്മുടെ സഭയിൽ ഒരു മെത്രാനും ഇല്ല എന്നതാണ് അവസ്ഥ. അപ്പോൾ പിന്നെ നമ്മുടെ സഭയെക്കുറിച്ച് പുറത്തുള്ളവർക്ക് എന്തറിവാണ് ഉണ്ടാവുക? പുത്രീസഭ എന്ന ഈ കള്ളത്തരത്തിൻ്റെ പുറത്താണ് നമ്മുടെ സഭയുടെ കൽദായവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കണ്ണു തുറന്നു നോക്കുന്ന ആർക്കും കാണാൻ കഴിയും. ഏത് മാർപ്പാപ്പ എത്ര ആധികാരികമായി പ്രഖ്യാപിച്ചാലും മൂന്ന് പതിറ്റാണ്ടിലേറെ പ്രായക്കൂടുതലുള്ള നസ്രാണി സഭയെ അന്ന് ജനിക്കുക കൂടി ചെയ്തിട്ടില്ലാത്ത കൽദായ സുറിയാനി സഭ പ്രസവിച്ച് പുത്രി സഭയാക്കി എന്നത് കള്ളമായിട്ടേ വരികയുള്ളല്ലോ. ഈ ഒരൊറ്റ ന്യായം മാത്രം മതി മാർത്തോമ നസ്രാണി സഭ റോമാ സാമ്രാജ്യത്തിന് പുറത്തു രൂപം കൊണ്ട മറ്റൊരു ആദിമസഭയാണെന്ന് ബോധ്യപ്പെടാൻ. അടുത്ത പ്രശ്നം മാർത്തോമ നസ്രാണി സഭ പൗരസ്ത്യ സഭാഗണത്തിൽ വരുന്നുണ്ടോ എന്നതാണ്. ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ പൗരസ്ത്യ ദേശത്തെ ഒരു സഭയാണ് നസ്രാണി സഭ. പക്ഷേ അതിനർത്ഥം ഇത് ഒരു പൗരസ്ത്യ സഭയാണ് എന്നല്ല. കത്തോലിക്കാ സഭയുടെ തന്നെ നിർവചനമനുസരിച്ച് പൗരസ്ത്യ സഭകളെന്നാൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിനുള്ളിൽ ജന്മം കൊണ്ട അലക്സാണ്ട്രിയൻ, അന്ത്യോക്യൻ, അർമീനിയൻ, കാൽദിയൻ, കോൺസ്റ്റാന്റിനോപ്പൊളിറ്റൻ എന്നീ സഭകളും അവ മറ്റിടങ്ങളിൽ ജന്മം കൊടുത്ത സഭകളും മാത്രമാണ്. അപ്പോൾ കേരള നസ്രാണി സഭ ആ ഗണത്തിൽ വരുന്നില്ല എന്നത് വ്യക്തമാണല്ലോ. കാരണം അത് ജന്മം കൊണ്ടത് ഇന്ത്യയിലാണ്, വിദൂരമായ റോമാ സാമ്രാജ്യത്തിനുള്ളിലല്ല.
മാത്രവുമല്ല, നസ്രാണി സഭ ഏതെങ്കിലും ഒരു പൗരസ്ത്യ സഭയാൽ സ്ഥാപിക്കപ്പെട്ടതുമല്ല. കേരള സഭയുടെ മാർത്തോമ നസ്രാണി പൈതൃകത്തെ നമ്മെക്കൊണ്ട് തന്നെ തിരസ്കരിപ്പിച്ച് നമുക്ക് അന്യമായ കൽദായ സഭാ പൈതൃകത്തെ നമ്മുടേതായി അംഗീകരിപ്പിക്കുക, അങ്ങനെ നാം അറിയാതെ തന്നെ നമ്മെ നാം അല്ലാതാക്കുക, പിന്നെ നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുക. ഇതിനാണ് റോമിലെ പൗരസ്ത്യ സംഘവും ഇവിടുത്തെ മെത്രാൻ യൂദാസുമാരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ രണ്ട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. ഒന്ന്, കേരള നസ്രാണി സഭ റോമൻ സാമ്രാജ്യത്തിന് പുറത്ത് രൂപം കൊണ്ട മറ്റൊരു ആദിമസഭയാണ്. അത് കൽദായ സുറിയാനി സഭയുടെ പുത്രി സഭയോ ഭാഗം പോലുമോ അല്ല. രണ്ട്, ഈ സഭ സഭാ നിർവചനമനുസരിച്ച് തന്നെ ഒരു പൗരസ്ത്യ സഭയല്ല. അതുകൊണ്ട് പൗരസ്ത്യ സംഘത്തിൻ്റെ അധികാരപരിധിയിലുമല്ല. ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നത് പൗരസ്ത്യ കത്തോലിക്കാ സഭകളുടെ മാത്രം കാര്യങ്ങൾ നോക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പോപ്പ് ബെനഡിക്ട് പതിനഞ്ചാമൻ രൂപം കൊടുത്ത ഏജൻസിയാണ് പൗരസ്ത്യ സംഘം എന്നതുകൊണ്ടാണ്. അപ്പോൾ പൗരസ്ത്യ സഭയല്ലാത്ത ഈ ഇന്ത്യൻ സഭയുടെ മേൽ പൗരസ്ത്യ സംഘത്തിന് യാതൊരു അധികാരവുമില്ല എന്നതാണ് വാസ്തവം. ഇക്കാര്യം ന്യൂ കാത്തലിക് എൻസൈക്ലോപീഡിയ വോളിയം പത്ത് പേജ് എഴുന്നൂറ്റി മുപ്പത്താറിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: The congregation has no jurisdiction in India. അതായത് പൗരസ്ത്യ സംഘത്തിന് ഇന്ത്യയിൽ നൈയാമികമായി അധികാരമില്ല എന്ന്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ അധികാരമില്ലാത്ത പൗരസ്ത്യ സംഘത്തിൻ്റെ ആധിപത്യത്തിന് കീഴിൽ ഈ സഭ എങ്ങനെ വന്നുപെട്ടു എന്നതിനെക്കുറിച്ച് ചുരുക്കമായെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് ഇവിടെ ആവശ്യമാണ്. പൗരസ്ത്യ സംഘം മുൻ സെക്രട്ടറിയായിരുന്ന കർദിനാൾ ട്രിസറൻ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മാർത്തോമയുടെ തിരുശേഷിപ്പുമായി കേരളത്തിൽ വരികയുണ്ടായി. അത് കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ടു. ചരിത്രപണ്ഡിതനായ ഫാദർ പ്ലാസിഡ് പൊടിപ്പാറ അദ്ദേഹത്തെ കണ്ട് ഉദയംപേരൂർ സൂനഹദോസിലൂടെ ലത്തീനീകരിക്കപ്പെട്ട ഈ സഭയുടെ പാരമ്പര്യങ്ങൾ വീണ്ടെടുക്കുന്നത് സംബന്ധിച്ച് ഒരു നിവേദനം നൽകി. എന്തായാലും തൻ്റെ ഒരു മാസക്കാലത്തെ കേരള സന്ദർശനത്തോടെ വളരെ സജീവമായ ഒരു സഭയാണിതെന്ന് കർദിനാളിന് ബോധ്യപ്പെട്ടു. നല്ല മെഴുത്ത ആട്ടിൻപറ്റത്താൽ സമ്പന്നമായ ഈ സഭയെ എങ്ങനെയും പൗരസ്ത്യ സംഘത്തിൻ്റെ കീഴിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരിക്കണം. ഫാദർ പ്ലാസിഡിൻ്റെ നിവേദനത്തെ അതിനുള്ള ഒരു പഴുതായി അദ്ദേഹം കണ്ടിരിക്കാനും വഴിയുണ്ട്. പൗരസ്ത്യ സംഘവുമായി ഒരു നല്ല സൗഹൃദത്തിന് ഈ സന്ദർശനം കാരണമായി. ഈ സൗഹൃദത്തിൽ ഒരു റോമൻ കൗശലം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നുവെന്ന് ഇന്ന് പുറകോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. മറുവഴിയിലൂടെ ഈ നസ്രാണി തൊഴുത്തിൽ കയറിക്കൂടാൻ അവസരം പാർത്തിരിക്കുന്ന കള്ളൻ്റെയും കവർച്ചക്കാരൻ്റെയും കൗശലം, അതിനു പറ്റിയ ഒറ്റുകാരെ കാത്തിരിക്കുന്ന കൗശലം. അവസാനം ഈ സഭയെ ഒറ്റിക്കൊടുക്കാൻ യൂദാസുമാർ ഒത്തുചേർന്നപ്പോൾ ഇടയഭാവത്തിൽ അകത്ത് കടന്ന് ഈ സഭയെ ആലിംഗനം ചെയ്യുകയായിരുന്നു പൗരസ്ത്യ സംഘമെന്ന ഈ റോമൻ അധികാര ഇടനില സംഘം.
ഈ ആലിംഗനം പക്ഷേ ഈ സഭയെ ഞെരുക്കി ശ്വാസം മുട്ടിക്കുന്ന ധൃതരാഷ്ട്ര ആലിംഗനമായിരുന്നു. അതിൻ്റെ പേരാണ് ഈ സഭയുടെ തനിമ ചോർത്തിക്കളഞ്ഞ കൽദായവാദം. പൗരസ്ത്യ സഭയല്ലാത്ത ഈ സഭയെ പൗരസ്ത്യ സഭയായ കൽദായ സഭയുടെ ഭാഗമാക്കിക്കൊണ്ട് പൗരസ്ത്യ സംഘത്തിൻ്റെ അധികാരപരിധിയിൽ കൊണ്ടുവരിക എന്ന തന്ത്രമായിരുന്നു അത്. നിരവധി വ്യാജവാദങ്ങൾ നിരത്തിയും നിരവധി പടികൾ ചവിട്ടിക്കയറിയുമാണ് ഈ സഭയുടെ കൽദായവൽക്കരണം ഇന്നത്തെ നിലയിൽ എത്തിയിരിക്കുന്നത്. ആ വ്യാജവാദങ്ങൾ ഏതൊക്കെയെന്നും അവ സംബന്ധിച്ച വസ്തുതകൾ എന്തൊക്കെയെന്നും വിവരിക്കാൻ ഈ എപ്പിസോഡ് പോരാതെ വന്നിരിക്കുന്നു. ഈ വ്യാജവാദങ്ങൾ ശരിയായ വാദങ്ങൾ ആണെന്ന് ധരിച്ചാണ് മാണിപ്പറമ്പിൽ അച്ഛനെ പോലുള്ളവർ മനുഷ്യത്വവും സഹിഷ്ണുതയും വിട്ട് ഇത്ര രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അത്തരം വാദകോലാഹലങ്ങൾ ഈ സഭയെ കലാപകലുഷിതമാക്കാനേ ഉപകരിക്കൂ എന്നും തോന്നിപ്പോകുന്നു. അതിനാൽ അദ്ദേഹം ഉയർത്തുന്ന വാദങ്ങൾക്ക് കൂടി സൗമ്യമായ ഭാഷയിൽ മറുപടി പറയാം എന്ന് കരുതുന്നു. അദ്ദേഹം വലിയ സഭാപണ്ഡിതനും ചിന്തകനും വാഗ്മിയും ഒക്കെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എങ്കിലും സാധാരണക്കാരനായ ഒരു സ്വതന്ത്ര ചിന്തകനും സഭാപൗരനും എന്ന നിലയ്ക്ക് ശരിയെന്ന് ആത്മാവിൽ തോന്നുന്ന ചില കാര്യങ്ങൾ പറയാൻ ധൈര്യപ്പെടുകയാണ്. അത് അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റിവെക്കുന്നു എന്ന് മാത്രം. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.